സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഒരു ചർച്ചയും വിഷമകരവും എന്തായി എന്തായി എന്നുള്ള ആകാംക്ഷയുള്ളൊരു വിഷയമാണ് അർജുൻ്റെ പ്രശ്നം. 10 ദിവസം കഴിഞ്ഞിട്ടും അർജുൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനവും നമ്മുടെ സർക്കാരിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആദ്യമൊക്കെ നമ്മുടെ കർണാടക സർക്കാരിന് പാഴ്ചകൾ പറ്റിയെങ്കിലും അവർ നല്ല രീതിയിൽ ആത്മാർത്ഥതയോട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെയാണ് രഞ്ജിത്ത് ഈ കാര്യത്തിൽ ഒരുപാട് ആത്മാർത്ഥത കാണിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ ഇന്ന് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ മോശമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളുമാണ് നടക്കുന്നത്. അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? ആത്മാർത്ഥത കാണിച്ചതാണോ? പക്ഷേ ഇവിടെ ആ ദൃക്സാക്ഷിയാണ് എനിക്കിപ്പോൾ ദേഷ്യത്തിൽ പറയാൻ തോന്നുന്നത് അദ്ദേഹത്തെയാണ്. കാരണം അദ്ദേഹം നേരത്തെ ഈ വിഷയം ഇങ്ങനെ ഒരു ലോറി വെള്ളത്തിലേക്ക് മറിഞ്ഞു പോയെന്ന് കണ്ടു എന്നുള്ള ആ മൊഴി പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും ദിവസം ആ കരയിൽ കിടന്ന്, ഇല്ലെങ്കിൽ ഈ മഴയെല്ലാം ഈ മഴ സമയത്ത് മണ്ണ് മാന്തി കൊണ്ടുവന്നും ഇങ്ങനെ ഭയങ്കരമായി പാടുപെടേണ്ടി വരില്ലായിരുന്നു. പിന്നെ അർജുൻ്റെ ജീവൻ മാത്രമല്ല അവിടെ പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയാതിരിക്കുന്നത്. ആ ഒരു ചായക്കട, അതുപോലെ തന്നെ വേറെയും ലോറികൾ അതിലുള്ള ആൾക്കാരുണ്ടായിരുന്നോ എന്നൊക്കെ സംശയം ഇന്നും ഉളവാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് ഇന്ന് ഈ സെക്കൻഡ് വരെ അതിനൊരു ഉത്തരം കിട്ടിയിട്ടില്ല. ദയവായി നമ്മൾ മറ്റുള്ളവരെ ദൂഷിക്കാനും പഴിക്കാനും നിൽക്കുന്ന സമയത്ത് ആത്മാർത്ഥയോടുകൂടി അതിനൊരു അവസാനം കണ്ടെത്തുവാൻ, അതിൽ എന്താണ് ഒരു അത്ഭുതം സംഭവിച്ച് അർജുൻ തൻ്റെ കുടുംബത്തിൽ കടന്നു വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ പിന്നെ സോഷ്യൽ മീഡിയക്കാർ ഒരുപാട് കാര്യങ്ങൾ വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അതെല്ലാം മോശമായ കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുവാനും മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി ഒരു പ്ലാറ്റ്ഫോമാണ്. അല്ലാതെ മറ്റുള്ളവരെ മോശമായി സംസാരിച്ചുകൊണ്ട് അവരെ പിന്നെ പിന്നെയും പിന്നെയും വേദനിപ്പിക്കുന്നത് ഉള്ള രീതികൾ മാറ്റാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പിന്നെ അറിഞ്ഞും അറിയാതെയും ചിലപ്പോൾ ആ മാതാവ് എന്തെങ്കിലും പറഞ്ഞെന്നിരിക്കും. അതിനെ നിങ്ങൾ വലിച്ച് വാരി കാണിച്ച് സൈബർ ആക്രമണത്തിന് ആ കുടുംബത്തെ ഇരയാക്കാതെ അവരെ സമാധാനത്തോടെ ജീവിക്കുവാൻ, തൻ്റെ മകനെ ഒന്ന് കാണുവാൻ കഴിയട്ടെ എന്ന് നമുക്ക് ഈ സമയത്തിൽ ആഗ്രഹിക്കാം. അതുപോലെ പിന്നെ എന്നെ വേദനിപ്പിച്ച വേറൊരു വിഷയം എന്ന് പറയുന്നത് അർജുനു വേണ്ടി എഴുതിയ ആ വരികൾ. ആ എഴുത്തുകാരൻ ആര് തന്നെ ആയിരുന്നാലും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തട്ടി വന്ന ആ വരികൾ ഇന്ന് ലോകമെമ്പാടും ആ മലയാളികളുടെ നെഞ്ചിനെ കീറി മുറിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എത്ര കേട്ടാലും മതി വരാത്ത ഒരു പാട്ടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ആ പ്രിയ മകൻ എന്ത് സംഭവിച്ചു? ഒന്നും അറിയാൻ കഴിയുന്നില്ല. എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു മറുപടി നമുക്ക് കിട്ടട്ടെ. പിന്നെ എനിക്ക് സന്തോഷമായി തോന്നിയതും ഭയങ്കര അഭിമാനം തോന്നിയതും മമ്മൂക്ക ആ സ്ഥലത്ത് പോയി അതെല്ലാം നിരീക്ഷിച്ചു എന്നാണ്. അദ്ദേഹവും തന്റെ സങ്കടം അറിയിച്ചിരിക്കുന്നു. അതുപോലെ സുരേഷ് ഗോപി, മറ്റുള്ളവർ എല്ലാവരും ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ഈ അർജുൻ്റെ പിന്നാലെയാണ്. എന്തായിരുന്നാലും എത്രയും പെട്ടെന്ന് നല്ലൊരു തീരുമാനമുണ്ടാകട്ടെ. നമുക്കാരും ആരെയും പഴിക്കാതെ നമുക്ക് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിച്ച് കൊണ്ട് നിൽക്കാം. ഒരു അത്ഭുതം സംഭവിക്കട്ടെ. നെഗറ്റീവ്സ് കേൾക്കാതെ പോസിറ്റീവ് ഒരു ഉത്തരം നമുക്ക് കിട്ടട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഞാനും അതിനായി കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.